Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ഐശ്വര്യയോട് മര്യാദയ്ക്ക് കൂടെ വരാൻ SI പറയുമ്പോൾ എന്താ മമ്മി ഇവരിങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഐശ്വര്യ ചോദിക്കുന്നു. മോളെ, നീ എന്താണെങ്കിലും കൂടെ ചെല്ല്, ഞാൻ പുറകെ തന്നെ വരാമെന്ന് സുരഭി പറയുന്നു. അങ്ങനെ ഐശ്വര്യയെ ഒരു വനിതാ കോൺസ്റ്റബിൾ അവിടെ നിന്ന് ജീപ്പിലേക്ക് കയറ്റുകയാണ്. എന്താ ഇതൊക്കെയെന്ന് അമൃത ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, അവരെ എൻ്റെ കണ്ണനെയാ വെല്ലുവിളിച്ചത്. കണ്ണന്റെ ശക്തി എന്താണെന്ന് അവരൊന്ന് അറിയട്ടെ. ഇത് കേൾക്കുന്ന സുരഭി പതിയെ അവിടെ നിന്ന് മുങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും കൊണ്ട് SI register ഓഫീസിലെത്തിയിരിക്കുന്നതാണ്. ഇതെന്താ ഇവിടെയെന്ന് ഐശ്വര്യ ചോദിക്കും. ഇത് രജിസ്റ്റർ ഓഫീസാണെന്നും ഇവിടെ നിന്നല്ലേ ശ്യാമ പ്രമാണത്തിൽ ഒപ്പിട്ട് തന്നതെന്നും SI ചോദിക്കുന്നു. ഇവിടെ നിന്നൊന്നുമല്ല, ഇത് മറ്റേതോ രജിസ്റ്റർ ഓഫീസാണെന്ന് ഐശ്വര്യ പറയുന്നു. അതേസമയം അങ്ങോട്ടേക്ക് അവിടെയുള്ളൊരു സ്റ്റാഫ് വരികയാണ്. ഇത് കാണുന്ന SI അയാളോട് 2 ദിവസം മുമ്പ് ഗായിക ശ്യാമ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഒരു പ്രമാണം രജിസ്റ്റർ ചെയ്യാനെന്ന് ചോദിക്കുന്നു. ഗായിക ശ്യാമയോ? അങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടേ ഇല്ലല്ലോ. മേഡം, ഇയാൾ കള്ളം പറയുകയാണ്. ഇവിടെ നിന്നല്ല, ബാങ്കിന്റെ അടുത്ത് മറ്റൊരു രജിസ്റ്റർ ഓഫീസുണ്ട്, അവിടെ നിന്നാ രജിസ്ട്രേഷൻ എല്ലാം നടന്നത്. ഇത് കേൾക്കുന്ന ആ സ്റ്റാഫ് ചിരിക്കുമ്പോൾ മേഡം വാ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഐശ്വര്യ അവരെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ ഐശ്വര്യ SIയെയും കൊണ്ട് ആ ബിൽഡിങ്ങിൽ വരുമ്പോൾ ഐശ്വര്യ പറയുന്നത് പോലെ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. ഇത് കാണുന്ന ഐശ്വര്യ പറയുകയാണ്, മേഡം ഇവിടെ വെച്ച് തന്നെയാ ശ്യാമ പ്രമാണത്തിൽ ഒപ്പിട്ടത്. പിന്നെ അവരൊക്കെ എവിടെ പോയെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ കോൺസ്റ്റബിൾ പറയുകയാണ്, മേഡം 5-6 വർഷമായിട്ട് ഇവിടെ എങ്ങും ആരും വരാറൊന്നുമില്ല, ഇത് ഉപയോഗിക്കാതെ കിടക്കുന്ന കെട്ടിടമാണ്. ബാക്കിയൊക്കെ സ്റ്റേഷനിൽ പോയിട്ട് സംസാരിക്കാം. ഇനി നീ കൂടുതൽ സംസാരിച്ചാലേ നിന്നെ കൊണ്ടുപോകാൻ പോകുന്നത് മെന്റൽ ഹോസ്പിറ്റലിലേക്കായിരിക്കുമെന്ന് SI പറയുന്നു. എൻ്റെ ഐശ്വര്യ, നീ ആകെ ഉടായിപ്പാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് SI കോൺസ്റ്റബിൾമാരോട് ഐശ്വര്യയെ പിടിച്ച് ജീപ്പിൽ കയറ്റാൻ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ഞങ്ങൾ എപ്പോഴേ വീട് വിട്ട് പോയേനെ, നീ എന്തിനാ ഞങ്ങളെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് വസുന്ധര ശ്യാമയോട് ചോദിക്കുന്നു. ഒരു കാര്യം കൂടിയുണ്ട്, കുറച്ചു നേരം കൂടി ഒന്ന് ക്ഷമിക്കണമെന്ന് ശ്യാമ പറയുമ്പോൾ ശ്യാമയുടെ ഫോണിലേക്ക് SI വിളിക്കുന്നു. SI ആണ് വിളിക്കുന്നത്, ഞാൻ കോള് സ്പീക്കറിലിടാമെന്ന് പറഞ്ഞ് ശ്യാമ സ്പീക്കറിലിടുകയാണ്. ശ്യാമയുടെ പരാതി ഞങ്ങൾ അന്വേഷിച്ചു. ഐശ്വര്യ കള്ളപ്രമാണമുണ്ടാക്കി എല്ലാവരെയും പറ്റിച്ചതാണ്. രജിസ്റ്റർ ഓഫീസിൽ അങ്ങനെ ഒരു പ്രമാണത്തിന്റെ രജിസ്ട്രേഷൻ പോലും നടന്നിട്ടേയില്ല. ഐശ്വര്യയും സുരഭിയും എൻ്റെ കസ്റ്റഡിയിലാണ്. ഇനി അടുത്തൊന്നും അവർ പുറത്തിറങ്ങാനേ പോകുന്നില്ല. കോടികളുടെ സ്വത്ത് കൈക്കലാക്കാനുള്ള ശ്രമം ചീറ്റിംഗ് കേസാണ് എന്ന് പറഞ്ഞുകൊണ്ട് SI call cut ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അഖിലിന് സന്തോഷമാകുമ്പോൾ എല്ലാവരും എന്താ നടന്നതെന്ന് ശ്യാമയോട് ചോദിക്കുന്നു. നേരായ രീതിയിൽ ഐശ്വര്യടുത്തി വഴങ്ങില്ലെന്ന് എനിക്കറിയായിരുന്നു. സ്വത്ത് കൊടുക്കാമെന്ന് ഞാൻ സമ്മതിച്ചിരുന്നു. അതുകൊണ്ട് കുറച്ചുപേരുടെ സഹായത്തോടെ ഞാനൊരു കള്ള ഓഫീസ് ക്രമീകരിക്കുകയുണ്ടായി. ഒരു രജിസ്റ്റർ എന്ന് പറഞ്ഞ് ഒരാളെയും കൊണ്ടിരുത്തി ഐശ്വര്യടുത്തി അതെല്ലാം വിശ്വസിച്ചു.
പിന്നെ ആദ്യേട്ടാ, ഐശ്വര്യയുടെ പിരിച്ചുവിട്ടവരെയെല്ലാം തിരിച്ചെടുത്തെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ആദിയും അരുണും പറയുകയാണ്, ഞങ്ങള് ശ്യാമയെ സംശയിച്ചു, ഈ സ്വത്തുക്കൾ ഇപ്പോഴും അമ്മയുടേത് തന്നെയാണെന്ന് ശ്യാമ പറയുമ്പോൾ ഞാൻ എൻ്റെ മോളെ തെറ്റിദ്ധരിച്ചെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് വസുന്ധര. നീ ഈ വീടിൻ്റെ നന്മയാണെന്ന് പറഞ്ഞുകൊണ്ട് വസുന്ധര ശ്യാമയെ ചേർത്ത് പിടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അമൃത എല്ലാവർക്കും മധുരം കൊടുക്കുന്നതാണ്. അങ്ങനെ ആനന്ദ നിലയത്തിലുള്ള എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, ഏറ്റവും അടുത്ത ശുഭമുഹൂർത്തത്തിൽ അരുണിന്റെയും അശ്വതിയുടെയും വിവാഹം, അതിന്റെ എല്ലാ ചുമതലകളും ഞാനും അഖിയും കൂടി ഏറ്റെടുത്തോളാമെന്ന് ആദ്യം പറയുന്നു. മുത്തശ്ശി, മുത്തശ്ശി എനിക്കൊരു വാക്ക് തന്നിരുന്നു, ഞാൻ ഇനി മുതൽ അരുണങ്കിളിനെ അച്ഛ എന്ന് വിളിച്ചോട്ടെ എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, മോളെ, മോളുടെ ശരിക്കുള്ള അച്ഛൻ അരുൺ തന്നെയാ. മുത്തശ്ശി സത്യമാണോ പറയുന്നതെന്ന് ശ്രീകുട്ടി ചോദിക്കുമ്പോൾ അതേന്ന് വസുന്ധര പറയുന്നു. ഇത് കേൾക്കുന്ന ശ്രീകുട്ടി കരഞ്ഞുകൊണ്ട് അരുണിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എൻ്റെ അച്ഛനാണോ എന്ന് ശ്രീകുട്ടി ചോദിക്കുമ്പോൾ അതേ എന്ന് അരുൺ പറയുന്നു. ഇത് കേൾക്കുന്ന ശ്രീകുട്ടി അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് അരുണിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അരുണും ശ്രീകുട്ടിയെ ചേർത്ത് പിടിക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.